കല്ലു അമ്മേ, അമ്മ വിളിക്ക.
ആ.
അപ്പൊ കല്ല് അതിനുള്ള മറുപടി പറയണട്ടാ. ഏ കല്ലു അമ്മ ഈ ഫോണിൽ വിളിക്കാട്ടെ കല്ലുനെ. ഹലോ ഹലോ,
ഹലോ,
കല്യാണോ?
കല്യാണോ?
കല്യാണോ ചോദിക്കുമ്പോ കല്ലു ആണ് പറയണം.
കല്ലുമാണ്.
ആ, എന്താ വിശേഷം?
എന്റെ ഇഷ്ടം
സുഖാണ് പറ.
സുഖാണ്.
ആ, പിന്നെ
പിന്നെ പാപ്പക്കച്ച.
പാപ്പം കഴിച്ചു. ആ,
പിന്നെ ടി വി കാണിക്കണം.
ടി വി കാണാണോന്നാ? അല്ല, ടി വി കാണല്ല. ഞാനേ എന്റെ കല്ലുക്കുട്ടീനായിട്ട് കളിക്കുക. ആ, എന്താ അവിടെ വിശേഷം?
നല്ല വിച്ചിരം.
എന്താ നല്ല വിശേഷാണോ? ആ, മഴയുണ്ടോ അവിടെ?
ഇല്ല.
ഇല്ലേ?
ആ.
പിന്നെന്താ ഉള്ളത്?
പൂച്ചയുണ്ട്.
പൂച്ചയുണ്ടല്ലേ?
ആ. പൂച്ച പിന്നെ ബൊബു.
ബൗ ഉണ്ടല്ലേ?
ആ.
ആ, ചൂടുണ്ടോ അവിടെ? ചൂട് ചൂടില്ലേ?
ചൂടില്ല. ചൂട് പൊത്തുണ്ട.
ചൂട് പുറത്തുണ്ടാ?
ചൂട് പൊത്തുണ്ട്.
ഉണ്ടല്ലേ?
ആ.
ആ, അവിടെ അച്ഛനും അമ്മയ്ക്കൊക്കെ സുഖല്ലേ?
പിന്നെ
അച്ഛൻ അച്ഛനും അമ്മയ്ക്കൊക്കെ സുഖല്ലേ?
ആ ആണ്.
ആണ്. ആ, പിന്നെന്താ വിശേഷം?
നല്ല വിച്ചിരം.
ആണോ? ആ, പിന്നെ എന്നാണ് നാട്ടിൽ പോണത് കല്ലു?
രാത്രി.
രാത്രി പോണേ?
ആ.
അല്ലല്ലോ, അങ്ങനെയല്ലല്ലോ പറഞ്ഞത്. നാട്ടിലെന്നാ പോണത്?
നാല്.
ഫോൺ വിളിക്ക്, ഫോണ്.
ആറ്.
നാട്ടിലെന്നാ പോണേ?
നാല്.
അല്ലല്ലോ, നാട്ടിലെന്നാ പോണേന്ന്?
പരുത്.
പാ ആ പാടൂര് നന്നമുക്കൊക്കെ എന്നാ പോണത്? എന്നാ പോണത്?
ഒന്നിത്തിന്.
ഓണത്തിന്. ആ, എന്നിട്ട് ഓണത്തിന് പോയിട്ട് എന്താ ചെയ്യാ? ഇവിടെ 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 ഫോൺ വിളിച്ച് ഫോൺ വിളിക്കല്ലേ ഞാന്.
പൂച്ചനെ കാണും.
ആ, ഓണത്തിന് പോയിട്ട് എന്താ ചെയ്യാ?
ഒന്നിത്തതും പൂച്ച.
ആ
പിന്നെ പൂച്ചനെ കാണും. പിന്നെ മീമിനെ കാണും.
ആ പൂ മീമി ബൗബോവിനെ കാണും.
പിന്നെ ബബ്ബനെ കാണും. ചൂ മറ്റമാരെ കാണില്ല.
മനുഷ്യന്മാരെ ഒന്നും കാണണ്ട. മനുഷ്യന്മാരെ കാണണ്ടേ?
മറ്റമാരെ കാണില്ല.
കാണണ്ട. ഇത് വെക്കി, ഫോണിലല്ലേ അമ്മ സംസാരിക്കണേ. ആ ആ, പിന്നെന്താ വിശേഷം?
അന്നാ നല്ല വെച്ചതാ.
ആണോ?
ആ.
ആ, അപ്പൊ ഓക്കെ. ഇതില് പറയ്, ഫോണില് പറയ്, ഫോണില് ചെവിയിൽ വെക്കി. അപ്പൊ ഓക്കേട്ടാ.
ആ.
ശരി അപ്പോ.
ശരിയപ്പോ.
ആ, ബൈ.
ബൈ.
അതില് പറ.
Bye.
Bye, good night, bye.
Good night. Bye.
ആ, സ്വീറ്റ് ഡ്രീംസ്. ആ, ഓക്കെ.
Okay.